പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാം ബാല്യം പകൽവീട് പദ്ധതി നടപ്പിലാക്കുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം വടക്കേക്കര പഞ്ചായത്ത് പതിനാറാം ward Vavakkad Paravur block panchayat president Kamala Sadanandan നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം രണ്ടാം ബാല്യം പദ്ധതി നടപ്പിലാക്കുന്നു. വയോജനങ്ങൾക്ക് ജീവിത സായാഹ്നത്തിൽ സഹായഹസ്തമെന്ന നിലയ്ക്ക് ആരംഭിച്ച പദ്ധതിയാണ് വയോമിത്രം പദ്ധതി. സംസ്ഥാന വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടാണ് വയോമിത്രം രണ്ടാം ബാല്യം പദ്ധതി ആരംഭിക്കുന്നത്. പദ്ധതിയുടെ സേവനങ്ങൾ ലഭിക്കുന്നത് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. പറവൂർ ബ്ലോക്ക് പരിധിയിലെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനു വേണ്ടിയുള്ള വിവിധ പരിപാടികൾ, വയോജനക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും പ്രത്യേക കരുതൽ നൽകുന്ന തരത്തിലുള്ള വിവിധ പരിപാടികളും രണ്ടാം ബാല്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വാവക്കാട് പതിനാറാം വാർഡിൽ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വാൻനിലാവിലും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ കരയുവാൻ കണ്ണുനീരില്ല. സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ കണ്ണുനീരില്ല. നമ്മുടെ മക്കളാണ്, മരുമക്കളാണ്, നമ്മൾ അവരെയൊക്കെ ചേർത്ത് പിടിച്ച് പോകേണ്ടവരാണ്. ഇന്നലെ തന്നെ പത്രത്തിൽ വായിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ കഴിയും, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ മകൻ അവരുടെ അമ്മയെ നോക്കാഞ്ഞിട്ട് ആ മകൻ്റെ ജോലി കളക്ടർ കളഞ്ഞു. നമുക്ക് പരാതി കൊടുക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇനി വയോജന കമ്മീഷണർ വരാൻ പോവുകയാണ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president K S Saneesh സ്വാഗതം ആശംസിച്ചു.
പകൽ വീടിന്റെ പ്രവർത്തനം രണ്ടായിരത്തി പത്തിൽ ഇവിടെ ആരംഭിച്ചതാണ് അല്ലേ? അങ്ങനെയല്ലേ? രണ്ടായിരത്തി പത്തിലാണ് ഈ ബിൽഡിംഗ്, രണ്ടായിരത്തി പത്ത്. അപ്പൊ രണ്ടായിരത്തി പത്തിൽ മുതൽ ഏകദേശം നാലോ അഞ്ചോ വർഷം ഇതിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ആളുകളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രളയത്തിലേക്ക് എത്തി. അതിനുശേഷം ഇത് പ്രവർത്തിക്കാത്ത അവസ്ഥയിലേക്ക് മാറി. അപ്പൊ നമ്മളിത് നോക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് അന്ന് കൈമാറി കൊടുത്തെങ്കിലും പിന്നെ ഇതിന്റെ പ്രവർത്തനം നടക്കാതായതുകൊണ്ടാണ് കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് ഞങ്ങൾ ഇതിന് ഈ പകൽ വീട് ഇങ്ങനെ ഉണ്ടല്ലോ നോക്കിയപ്പോ ഇതിന്റെ കറണ്ട് ബില്ലെല്ലാം അടച്ചുകൊണ്ടിരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണ് ഇപ്പോഴും. അപ്പോഴാണ് ഞങ്ങൾ ഇതിന്റെ ആസ്തി നോക്കിയപ്പോ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആസ്തി പെടുന്നതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും കഴിഞ്ഞ വർഷം ഇതിന്റെ ഇത് വന്ന് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അല്ലേ, ഇത് മിക്കവാറും ഇതിന്റെ എല്ലാ പ്രദേശവും ഈ ഇതിന്റെ ജനലെല്ലാം പോയി എല്ലാം തള്ളി, ഭിത്തിയൊക്കെ തള്ളിപ്പോയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളൊരു പുതിയ പ്രൊജക്ട് വെച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ അവർ പൂർത്തീകരിച്ചു. അതിൽ ചില അപാകതകളുണ്ട്. കാരണം എഞ്ചിനീയറിംഗ് വിഭാഗം അത് നല്ല രീതിയിലൊരു മേൽനോട്ടം നടത്തിയിട്ടില്ല എന്നുള്ള കുറവ് ഇതിൽ കാണുന്നുണ്ട്. അന്ന് തന്നെ നമ്മൾ ഉദ്ഘാടനത്തിൽ പറഞ്ഞതാണ്.
എന്തായാലും തുടർച്ചയിൽ ഇത് നമുക്ക് ഒരു വര വരച്ചുകൊണ്ട് നടത്താൻ പറ്റുന്ന ഒരു പണിയല്ല. പകൽ വീട് ഇതുപോലുള്ള അമ്മമാരെ, പ്രായമുള്ളവരെ ചേർത്തിരുത്തുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ വന്നാൽ അല്പമെങ്കിലും കണ്ണീര് കുറക്കണം എന്നാണ് ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളാണ് നമുക്ക് പറയേണ്ടത്, അല്ലേ? വീട്ടിൽ പലതും നടക്കുന്നുണ്ടാകാം, അതൊന്നും നമുക്കിവിടെ പറയണ്ട. ഏ അത് നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാം. ഇവിടെ മറ്റവരുടെ വീടിനകത്ത് നടക്കുന്ന വിഷയങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്ത് നാളെ വീട്ടിൽ പോയി കലാപം ഉണ്ടാക്കണ്ട. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്കിരുന്ന് ഒരുമിച്ച് ഇവിടത്തെ പരസ്പരം.
Ward member Sindhu Manoj, panchayat secretary Pratheeksha P V ചടങ്ങിൽ സംബന്ധിച്ചു.